Bigg Boss Malayalam season സെവനിലെ ഇന്നലത്തെ എപ്പിസോഡിൽ വളരെ വിശദമായിട്ട് കാണിച്ച ഒരു വിഷയത്തെക്കുറിച്ചാണ്, ആ, ജിസേലിന്റെ മേക്കപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. ആദ്യം എന്താണ് സംഭവം എന്നുള്ളത് പറയാം. അതായത് ആ, ബിഗ് ബോസിന്റെ ബാഡ്ജ് ഇല്ലാത്ത, സ്റ്റാർ ബാഡ്ജ് ഇല്ലാത്ത ആർക്കും തന്നെ ആ, അവിടെ മേക്കപ്പോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. ബിഗ് ബോസ് കൊടുക്കുന്ന വസ്ത്രങ്ങൾ മാത്രമേ അവർക്ക് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. മേക്കപ്പ് കിറ്റുകളോ അങ്ങനെ ഒന്നും ബിഗ് ബോസ് അവർക്ക് കൊടുക്കില്ല. അപ്പോൾ അത് ഉപയോഗിക്കാൻ പാടില്ല. ജിസേൽ പക്ഷേ ആ, മൂന്ന് തവണ, അത് മൂന്നല്ല പല തവണ ഉപയോഗിച്ചു. പക്ഷെ മൂന്ന് തവണ ബിഗ് ബോസ് കയ്യോടെ പൊക്കി ഇനി ആവർത്തിക്കരുത് എന്ന് ലാസ്റ്റ് വാർണിംഗും കൊടുത്തു വിട്ടതാണ്. പക്ഷെ അതിനുശേഷവും ലൈവിൽ പലതവണ നമ്മൾ കണ്ടു മേക്കപ്പ് ഉപയോഗിക്കുന്നതായിട്ട്. ആ, തീർച്ചയായിട്ടും ഇത് ആ, ജിസേലിന് നല്ലതല്ല. ഇന്നലെ അനുമോള് കയ്യോടെ പൊക്കി, അതായത് മേക്കപ്പ് തുടച്ച ടിഷ്യൂ പേപ്പർ എടുത്ത് ആ, എല്ലാവരെയും കാണിക്കുന്നു, എല്ലാവർക്കും അത് ഉറപ്പുവരുത്തുന്നു. ഫൗണ്ടേഷനാണ് അത് എന്നുള്ളതാണ് അവർ പറയുന്നത്. എനിക്ക് ഈ മേക്കപ്പിനെ കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് എന്താണെന്ന് അറിയില്ല. പക്ഷേ അവിടെ നെവിൻ പറയുന്ന വേറൊരു കാര്യമുണ്ട്, അത് പൊട്ടറ്റോ ഫേസ് പാക്ക് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട്, അവിടുത്തെ സ്ത്രീകളൊക്കെ മേക്കപ്പ് ഉപയോഗിക്കുന്നവരൊക്കെ പറയുന്നുണ്ട് അത് പൊട്ടറ്റോ മേക്കപ്പ് അല്ല, സോറി പൊട്ടറ്റോ ഫേസ് പാക്ക് അല്ല, ഫൗണ്ടേഷനാണ് ഉപയോഗിച്ചതെന്നുള്ളത്. ആ ടിഷ്യൂ പേപ്പറിന് ക്യാമറയിൽ കാണിക്കുമ്പോൾ ഒരു പിങ്ക് കളർ ആ ടിഷ്യൂ പേപ്പറിൽ കാണുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജിസേലിന് പണിഷ്മെന്റ് കിട്ടും. ആ, പുറത്തേക്ക് പോകാനുള്ള ചാൻസ് വരെ ഉണ്ട്. കാരണം ബിഗ് ബോസ് അവസാന താക്കീത് കൊടുത്തിട്ടും വീണ്ടും വീണ്ടും ബിഗ് ബോസിന്റെ നിയമങ്ങൾ തെറ്റിക്കുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിന് പുല്ല് വില കൽപ്പിക്കുന്നു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.